ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാനും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ഐശ്വര്യ പ്രഭാകരൻ വരികയാണ്. ഐശ്വര്യ പ്രഭാകരൻ, ഹായ്.
ഹായ്.
കുറെ നാളായല്ലോ കണ്ടിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിളിച്ചൊക്കെ അന്വേഷിക്കൊക്കെ ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ ദേ ഐഷു ഇവിടെ കാര്യമായിട്ട് പഴമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എന്തിനാണാവോ പഴം?
ഉന്നക്കായ ഉണ്ടാക്കാൻ.
ഉന്നക്കായാണ് ഉണ്ടാക്കാൻ പോണേ. ഐഷു ആണ് ഉന്നക്കായ ഉണ്ടാക്കാൻ പോകുന്നത്. ഗൈസ്, ഇന്ന് ഉമ്മിക്ക് നോയമ്പ് തുറക്കാൻ ഐഷു ഉന്നക്കായ ഉണ്ടാക്കാൻ പോവാണ്. ഈ വാട്ടർ മെലൻ എടുത്ത് ഫ്രിഡ്ജ് വെച്ചില്ലല്ലോ, മറന്നിരിക്കണം. അയ്യോ, എന്ത് ഡീസന്റ് ആയിട്ടാണ് അല്ലേ ഐഷു? അപ്പൊ ഗൈസ്, ഉന്നക്കായ ഉണ്ടാക്കാൻ പോവാണ്. ഏകദേശം ഇപ്പോ 5:15 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിയോ? എത്ര പഴം എടുക്കുന്നുണ്ട്?
ആറെണ്ണം.
6 പഴോ? 6 പഴം എടുക്കണം. ഓക്കെ, അപ്പൊ എനിക്ക് കൊണ്ടുപോകാനും കൂടി തരുമോ ചെന്നൈക്ക്?
തരും.
ഐഷുന് നാണോ. ഗൈസ്, ഐഷു ജിമ്മിലൊക്കെ പോയി ഒന്ന് സെറ്റായി വന്നോണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ.
പ്ലീസ്.
എന്താ മൈക്കിന്റെ ഇത് ഓർമ്മയാണോ? ആ, ഓർമ്മയുണ്ടല്ലേ. അപ്പൊ എന്താ ചെയ്യാൻ പോണ കായ പറഞ്ഞു കൊടുക്ക, എങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കുന്നതെന്ന്.
ഉന്നക്കായ ആദ്യം
ആദ്യം
ബോയിൽ ചെയ്യണം.
ആരെ?
ഉന്നക്കായ.
ഉന്നക്കായനെ ബോയിൽ ചെയ്യണോ? പറ നീ.
കട്ട്
അത് കട്ട് ചെയ്യൂല.
മൈക്കുണ്ട്, പ്ലീസ്, അത് കട്ട് ചെയ്യും. പഴം ബോയിൽ ചെയ്യണം.
അത് കുഴപ്പമില്ല.
പ്ലീസ്.
അതിനിപ്പോ എന്താ, നീ എങ്ങനെയാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ഈ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട. ഗൈസ്, ഇന്ന് നെയ്ച്ചോറൊക്കെ കേട്ടോ. അപ്പൊ ദേ പഴം പുഴുങ്ങാൻ വേണ്ടിട്ട് വെക്കണം. 6 പഴം പുഴുങ്ങാൻ പോവാ. സോറി ഗൈസ്, ഇവിടെ മൊത്തം ഡിസോർഡർ ആയിട്ട് കിടക്കാണ്. എന്നാലും നമ്മൾ ഇനി പഴം പുഴുങ്ങി മീൻ വയൽ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? പഴം പുഴുങ്ങി വരുന്ന സമയം കൊണ്ട് തേങ്ങ ചിരണ്ടാണ്ട് അത് ഞാൻ ചെയ്യണം അല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതെ പഴം ഇങ്ങനെ കട്ട് ചെയ്ത് ഇതുപോലെ കൊണ്ട് വെക്കുക പുഴുങ്ങാനായിട്ട്. അപ്പോഴേക്കും ഞാൻ തേങ്ങ ചിരണ്ടിട്ട് വരാം. Okay okay
okay.
പാട്ട് വെച്ചോണ്ടിരിക്കണം എൻ്റെ ഇടയിൽ. ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പോൾ തേങ്ങ ചിരണ്ടാൻ പോവാണ്. അപ്പോൾ തേങ്ങ പൊട്ടിക്കൽ ചിരണ്ടൽ മൈ ഡ്യൂട്ടിയാണ്. ഫോൺ ഇങ്ങനെ പിടിക്കാവോ? ചെരിഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ എനിക്ക് തേങ്ങ വെള്ളം വേണം, എനിക്ക് വേണം.
അത് ചിലപ്പോൾ കൊള്ളുണ്ടാവില്ല.
ഈ പാത്രത്തിലിടാലോ, ഇങ്ങോട്ട് തരിക. എന്തെത്ര മടി, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിക്കാൻ പോകണം. ഇതും കൊണ്ട് തന്നെ ഉമ്മി തേങ്ങ പൊട്ടിക്കാറ്. വാക്കത്തി നോക്കിയിട്ട് കാണല്ല. Attempt number 1 fail. എടി, ഇത് പ്രശ്നമാവോ?
പുതിയ മേടിക്കാം.
ഇതെന്താ പൊട്ടാത്ത തേങ്ങ? പൊട്ടണ? ഓ നോ. ഓക്കെ, പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടി.
ഓപ്പോസിറ്റ് സൈഡിൽ ഇതാക്ക്.
ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി ഞാൻ തേങ്ങ വെള്ളം ഒരു തരി പോലും പുറത്ത് വീഴാണ്ട്, അയ്യോ പുറത്ത് വീഴാണ്ട് ഞാൻ സംഭരിച്ചിരിക്കുകയാണ്. Cheers guys. ഇങ്ങനെയൊക്കെ പൊട്ടിക്കണം തേങ്ങ പൊട്ടിക്കുമ്പോ കേട്ടാ.
ഇതെങ്ങനെ ചെരവും?
ക്രിയേറ്റിവിറ്റി.
ഇങ്ങനെ ചെരക്ക.
ചിരവണത് ഞാനല്ലേ, അക്കാര്യം ഞാനിട്ട്. അപ്പൊ ഇനി ചിരകിട്ട് വരാം. ഗൈസ്, ഈ കുട്ടി എന്നെ കൊണ്ട് തേങ്ങ ചിരണ്ടാൻ സമ്മതിച്ചില്ല. കുറച്ച് ഞാൻ ചിരണ്ടി. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ ആക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ കാണുന്ന മിക്സിയിൽ നമ്മളിട്ട് അരച്ചെടുക്കും അല്ലേ? അപ്പടിയല്ലേ നീ പറഞ്ഞത്? അപ്പടി തന്നെ. അപ്പം നമ്മൾ തേങ്ങ നിലത്തോണ് നിലത്തോണ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. ഓക്കെ, ആ കള്ളത്തരം ആരും കണ്ടില്ല, അതാണ് അതിൻ്റെ വിചാരം. കള്ളി. ഓക്കെ ഗൈസ്, തേങ്ങ അരയ്ക്കാൻ പോവാണ്. പുതിയോ നാട്ടറിയോ മസാക്കലി പാട്ടും കേട്ടിട്ടാണ് ഞാൻ ചെയ്യാൻ പോണേ.
എവിടെ നെയ്യ്? എവിടെ?
നെയ്യല്ലേ ഉമ്മിനോട് ചോദിക്കാം. അപ്പോൾ അതേ തേങ്ങ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് അരക്കല്ലായിരുന്നു ശരിക്കും വേണ്ടത്, കാണിക്കണോ?
ആ തേങ്ങ അരക്കലില്ല, ചിരണ്ടി വെക്കണം. പക്ഷേ ഇങ്ങനെ ചെയ്യാലോ, ഓപ്ഷൻ ഇറക്കില്ലേ. ഏയ് തമ്പി. അടുത്തതായി എന്താണ് ചെയ്യാൻ പോകുന്നത് പറയൂ. നിന്നോടാ ചോദിക്കണേ.
കാഷ്യൂ നെയ്യിലിട്ടിട്ട്.
കാഷ്യൂ ആൻഡ് മുന്തിരി നെയ്യിൽ കോരി എടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മാറ്റി വെച്ച മുന്തിരി കഴുകണ്ടേ? കഴുകണ്ട, അങ്ങനെ ഉണ്ടോ?
ആ, നല്ല മുന്തിരിയല്ലേ?
ചുമ്മാ കഴുകിയാലോ വെറുതെ രസത്തിന്. കാഷ്യൂ ഉണ്ട്. കാഷ്യൂ ഇവിടെ നമ്മളെ കാഷ്യൂ ആണ് നമ്മൾ ആദ്യം ഇടുന്നത്. എണ്ണ ചൂടായില്ല, അല്ല ചട്ടി ചൂടായില്ല, അത്ര മതി. ഷെഫ് നീ ആണെങ്കിലും ഞാൻ പറയണ പോലെ കിട്ടാ മതി. എന്താ ബുദ്ധിമുട്ടുണ്ടോ വാര്യർക്ക്?
ഇല്ല.
എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ തമ്പുരാട്ടി? അസൗകര്യം എന്തെങ്കിലും? ചട്ടി ചൂടാവണം മിസ്റ്റർ, എന്നിട്ട് കാര്യമുള്ളൂ. പുരിയതാ കരിയാൻ പാടില്ല.
കരിയരുതത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ട് ആൻഡ് മുന്തിരി നെയ്യിൽ പൊരിച്ച് വാരി കോരിയത് is ready and she's making ഏലക്ക. ഏലക്ക എന്ത് ചെയ്യണേ?
പൊടിച്ചെടുക്കാൻ.
പൊടിച്ചെടുക്കാൻ. ഓക്കെ, പഴം പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഈ കുട്ടി ഞാൻ വരുന്നതിന് മുന്നേ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യും. ഇപ്പം ബാക്കി ഉണ്ടായിരുന്ന നെയ്യിൽ തേങ്ങ ഇട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ബ്രൗൺ കളർ ആവണം. കുറച്ചും കൂടി ഒഴിക്കണ്ടേ ഇതിൽ ഐഷു?
വേണ്ട, നോക്ക്, ഇതിങ്ങനെ ആക്ക്,
വേണ്ടേ? Meanwhile Aishu is preparing പഴം.
ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ തുറന്നു വയ്ക്കണം. Okay chef. Okay,
ഞാനിങ്ങനെ അല്ലായിരുന്നു ആക്ച്വലി വെക്കേണ്ടിയിരുന്നത്.
പിന്നെ എങ്ങനെയായിരുന്നു?
തേങ്ങ ഇതാക്കിയിട്ട് പിന്നെ ഒരുമിച്ച് മിക്സ് ആക്കിയാലും മതിയായിരുന്നു.
സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ?
ആ ആ, കുറച്ച്.
ഷുഗർ ആഡ് ചെയ്തു ഇതിൽ? ഷുഗർ ആഡ് ചെയ്തു കുറച്ച്.
ഓക്കെ, ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഗൈസ്. അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ മിക്സ് ചെയ്തെടുക്കുക.
വീഡിയോന്റെ കാര്യം മറന്നു പോകുന്നു, മനസ്സിലായോ?
വീഡിയോയുടെ കാര്യം മറന്നു പോകണമെന്നൊക്കെ. നമ്മൾ ഈ പഴം പകുതി ഇട്ടിട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ? മിക്സ് ചെയ്തെടുക്കാൻ അല്ലേ?
ഉം.
ക്ഷീണിച്ചോടാ?
ഉം.
ക്ഷീണിച്ചു, ചെറുതായിട്ട് ക്ഷീണിച്ചു.
ഉം. ഉം.
ഓക്കെ, സ്വിച്ച് ഓൺ ആയില്ല. ഓണാക്ക ഐഷു അങ്ങോട്ട്.
ഇതോ?
അല്ല.
ഇതോ? ഇത് ഓണാണല്ലോ ആദ്യത്തെ.
ആ.
ഏ?
അത് പ്രോപ്പറായിട്ട് ലോക്കായിട്ടില്ല, അതുകൊണ്ടാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ലോക്കാക്കത്. Come on, you can do it. Come on Aishu, Aishu, Aishu. എല്ലാം ഞാൻ തന്നെ ഇടപെട്ട് ശരിയാക്കണം എന്ന് പറഞ്ഞാ. മാറി മാറി മാറി. പിടി, ചേച്ചി കാണിച്ചു തരാം.
ഇല്ല.
ചേച്ചി കാണിച്ചു തരാം. ഇത് പിടി, ഇങ്ങനെ വാശി പിടിക്കലാ. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക, ലോക്ക്. ഓക്കെ, ഓക്കേടാ. കുഴയും. അവളെന്നെ വിശ്വാസമില്ല ഗൈസ്.
നെയ്യ് എവിടെ?
പറഞ്ഞു പറ, നീ ഷെഫ് പറ.
നെയ്യ് കൊണ്ട് നെയ്യ് കൊണ്ട് താട്ടെ.
എന്താ ഗൈസ്, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ലേ ഈ ഐശ്വര്യ പ്രഭാകരൻ. എന്നിട്ട് ഇങ്ങനെ പ്രാന്താക്കിക്കൊണ്ടിരിക്കുക. അവളോട് ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചെയ്യണ മുന്നേ എന്നെ പറയണം, വീഡിയോ എടുക്കണം, കാര്യങ്ങൾ ചെയ്യണം. നീ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല അത് പറഞ്ഞൂടെ? അത് പറയേയില്ല, എന്നെ വിളിക്കേയില്ല വീഡിയോ എടുക്കുന്ന സമയത്ത്.
നെയ്യ് എടുത്തിട്ടുണ്ടോ?
ഏ?
നെയ്യ് എടുത്തിട്ടുണ്ടോ?
എന്താ ചെയ്യാൻ പോണേന്ന് പറ. നെയ്യ് എടുത്തിട്ട് ഇല്ലേ?
ഇത് ഫില്ല് ചെയ്യാൻ. ഉന്നക്കായ.
ഇനി നീ സംസാരിക്കും കേട്ടാ. ഏ? നെയ്യ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിനിങ്ങനെ ഉരുട്ടി ഉരുട്ടി ആ ഫില്ല് ചെയ്യണത് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കൂ. Come on guys.
എനിക്കൊരു മിനിറ്റ്.
ആ, ഉഡായിപ്പാട്. ആ, എന്താ പറഞ്ഞു കൊടുക്ക, എന്താ ചെയ്യുന്നെന്ന്. നീ പിന്നെ എന്ത് ഷെഫാ?
ഉന്നക്കായ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം.
ഉന്നക്കായ എല്ലാവർക്കും ഉണ്ടാക്കാം. ചിലപ്പോ അറിയാത്തവരുണ്ടെങ്കിലോ? ഏ, പറ മോനെ, നീ പറഞ്ഞ എന്താ ചെയ്യണം, എങ്ങനെ, എന്താ ആദ്യം, എന്താണ് ഈ പഴത്തിന്റെ അവസ്ഥ എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. എന്നാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. സൈലൻസ്. ആൾക്കാർ കമന്റ് ഇതെന്തോ വ്ളോഗാണ്, ഉണ്ടാക്കണ ആള് ഒന്നും മിണ്ടണില്ല എന്നൊക്കെ പറയും.
അത് മാറ്റിക്കേ. മാറ്റ്.
ഗൈസ്, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ഇങ്ങനെ കുഴച്ച് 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 ഈ ഒരു പരുവത്തിലാക്കണം. ഈ ഒരു പരുവത്തിലാക്കി ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ആക്കണ്ടേ, ഇങ്ങനെ. ആ കണ്ടോ, ഈ ഒരു ഷേപ്പിലാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, പഞ്ചസാര, കാഷ്യൂനട്ട്, മുന്തിരിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത സംഭവം ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതെന്ത് ചെയ്യും, കവർ ചെയ്യും. അതിൻ്റെ ഇടയിൽ നല്ല കൊതുകടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കവർ ചെയ്യും. എന്നിട്ട് ഇതിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വീണ്ടും ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇതാണ് അപ്പോൾ നമ്മുടെ സംഭവം. എനിക്ക് മിക്കപ്പോഴും ഇങ്ങനെ കവർ ചെയ്യുന്ന സമയത്ത് പൊട്ടി പോകാറുണ്ട്. Do you have any tips for that madam?
അറിയില്ല.
നൈസായിട്ട് ഒഴിവാക്കി. നീ എന്ത് സാധനമാണ് ചോദിച്ചു.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിനി ഒന്ന് സെറ്റായി വന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളിതിന് എണ്ണയിൽ മുക്കി പൊരിച്ച് കോരിയെടുക്കും. ആ, ഇത് ഓൾമോസ്റ്റ് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൃത്തിക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. യാ യാ യാ, സെറ്റ്. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്ത് ആക്കി കൊടുത്ത് അതിനെ നല്ലപോലെ തലോടി തലോടി. എത്ര ടൈം എടുക്കുമല്ലോ ഒരു ഉന്നക്കായ ഉണ്ടാക്കാൻ. എന്നിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് വരും. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ചെറുതാക്കിയാണ് ഉണ്ടാക്കുക. കുറച്ച് ടഫാണെങ്കിലും പക്ഷെ ചെറുതാക്കിയിട്ട് വരും അത്യാവശ്യം. ഓക്കെ ഗൈസ്, ഗൈസ്, അങ്ങനെ മണിക്കൂറുകളായി ഐഷു പഴം ഉരുട്ടി ഉരുട്ടി ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടം വരെ ആയിട്ടുള്ളൂ. മീൻ വയൽ ഉമ്മി നോയമ്പൊക്കെ തുറന്നിരിക്കുക കേട്ടോ. ഇവിടം വരെ ആയിട്ടുള്ളൂ. തീരാറായോ? ഇല്ല ഗൈസ്, ഇനിയുമുണ്ട്. ഞാൻ ചോദിച്ചു ഞാൻ സഹായിക്കട്ടെ എന്ന്, പക്ഷെ അവള് സമ്മതിക്കണില്ല. ഗൈസ്, അങ്ങനെ മണിക്കൂറുകളുടെ പരിശ്രമം കഴിഞ്ഞ് നമ്മൾ ഈ പാത്രത്തിൽ കാലിയാക്കി ഈ പാത്രം ഫുള്ളാക്കിയിരിക്കുകയാണ്. നമ്മുടെ ഐഷു തളർന്നു പോയിട്ടുണ്ട്, കൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ഇത് പൊരിച്ചു കോരി കഴിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഉന്നക്കായ പൊരിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഐഷു, നീ ഒന്ന് ഉഷാറാവ് ഐഷു. വാ തുറന്നേതാ ഇത് പേസ്ട്രി.
ഇത് മതിയോ?
ഇത് മതിയോ? എനിക്കറിയില്ല, നീയാണ് ഷെഫ്, നീയാണ് നോക്കേണ്ടത് ഇത്ര മതിയോന്നൊക്കെ. നമ്മുടെ ഉന്നക്കായ ഐസ് ഷേപ്പൊക്കെ സെറ്റാണ്. ചട്ടിയിൽ അടിച്ചു പൊരിക്കണം. എണ്ണ ചൂടായിട്ട് വേണം നമ്മളിടാൻ. ഓക്കെ, മൈക്കുണ്ടേ? യാ ഗൈസ്, മാറ്, ഞാൻ ഇടട്ടെ. അപ്പോൾ ദേ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഇട്ട് തുടങ്ങുകയാണ്.
മുട്ടരുത്.
മുട്ടാൻ പാടില്ല, അടുത്തടുത്ത് കിടക്കാണ്, മുട്ടാൻ പാടില്ല. ഓക്കെ.
കുഴപ്പമില്ല. ആ പൊട്ടി.
നമ്മുടെ ചെറുതായിട്ടൊരു പാളിച്ച പറ്റി ഗൈസ്. എന്താ പറ്റിയത് യേശു?
പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി. ഇത് എന്തിന്റെ കുറവുകൊണ്ടായിരിക്കും? ഈ മൊത്തം കൊളായി. വാവ്, ഇത് നമുക്കിനി ഈ ഡിഷ് നമുക്ക് വേറെ എന്തെങ്കിലും പേരിട്ടാലോ? സങ്കടായടാ, സങ്കടായോടി.
ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയാ നമ്മൾ ശരിയാക്കി കഴിക്കുക.
ശരിയാവുള്ളൂ. അതൊക്കെ അത്ര ഉള്ളൂ ഐഷു, ഇങ്ങനെ ബേജാറാവണ്ട, ഉമ്മി സെറ്റാക്കും. എന്നിട്ട് ഉമ്മി മാറിയിട്ട് ഐഷുവിനെ വീണ്ടും അടുത്തത് റെഡിയാക്കും അല്ലേ ഐഷു? പൊട്ടിപ്പോയ സാധനം മതിയായല്ലേ? മടുത്തു. ഉമ്മി ഓടിച്ച്, ഉമ്മി അടുക്കളയിൽ നിന്ന് ഓടിച്ച് ഐഷുവിനെ.
Taste ഉണ്ട്.
ഉമ്മ ഒന്നും മിണ്ടാതിരിക്കുന്ന പറഞ്ഞിട്ട് ഐഷുവിനെ ഓടിച്ച്. എന്നിട്ട് പൊട്ടിപ്പോയത് കഴിച്ചോണ്ടിരിക്കുക. ഓടിച്ചാടാ ഉമ്മി, ഓടിച്ചാടാ. പറഞ്ഞു എന്തെങ്കിലും. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ഇന്നത്തെ ഉന്നക്കായ റെഡി ആയിരിക്കുകയാണ്. Full credit goes to Aishu എന്ന് മാത്രം ഞാൻ പറയൂല, ഉമ്മിക്കുമുണ്ട് ക്രെഡിറ്റ്സ്. അപ്പോൾ സംഭവം അടിപൊളി ഗംഭീരമായിട്ടുണ്ട്. എന്താ അപ്പൊ ഇങ്ങനെ കഴിക്കല്ലേ? എന്നാ ഇരുന്നോ, ഇരിക്കേനെ.
ആ മാഡം തന്നെ കഴിച്ചിട്ട് അഭിപ്രായം പറ, എങ്ങനെയുണ്ടെന്ന് പറ. കഴി കഴി.
പ്ലീസ്.
എടി കഴിക്കേ, എന്നിട്ട് അഭിപ്രായം പറ. ജാട എനിക്കില്ലേ? ഇത് ചോറാ കഴിക്കണേ.
ഓയിലാണത്.
നീ കഴിക്കേ.
നീ കഴിക്ക്.
അവള് കഴിക്കുന്നില്ല, അപ്പൊ ഞാൻ തന്നെ കഴിക്കാന്ന് വിചാരിക്കണം. ഓക്കെയാണ്, സെറ്റാണ് ഗൈസ്. അങ്ങനെ നമ്മള് ഉന്നക്കായ സക്സസ്ഫുൾ ആയിട്ട് നടക്കാം കേട്ടോ. അപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതും പിടിച്ചോണ്ട് നിൽക്കാണ്. അപ്പൊ Aishu, thank you so much, ഇങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കി തന്ന് സന്തോഷിപ്പിച്ചതിന് thank you. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഇഷ്ടപ്പെട്ടാല്?
ഇഷ്ടപ്പെട്ടു.
അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യുക.
ഷെയർ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. കാരണം പുറത്തൊരാൾ വെയിറ്റ് ചെയ്യണം, നമ്മുടെ ഫ്രണ്ട് ആതിര വരുന്നുണ്ട്. അപ്പൊ അവളെയും കൂടി ഒന്ന് കൂട്ടിക്കൊണ്ടുവരണം. അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ? ബൈ. ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ. ബൈ.